ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ഏകദേശം 8 വർഷത്തോളം പഴക്കമുള്ള ഒരു കത്ത് അല്ലെങ്കിൽ ഒരു എഴുത്ത്, നമ്മളൊക്കെ FBയിൽ എഴുതിയിടുന്ന പോലത്തെ ഒരു പോസ്റ്റ് അതൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതെൻ്റെ അമ്മ 8 വർഷം മുമ്പ് അമ്മയുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ അമ്മ കൈകൊണ്ട് എഴുതി തിരുത്തി തരണം, തിരുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ എഴുതി മാറ്റിയിട്ട് നീ എനിക്കിത് ടൈപ്പ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് എടുത്ത് തന്നതാണ് കേട്ടോ ഇത്. അന്ന് ഞാനത് ഭയങ്കര ആവേശത്തോടു കൂടി എടുത്തു വെച്ചു. എടുത്തു വെച്ച് കഴിഞ്ഞിട്ട് ഞാനിത് തിരുത്തി തരാം, ടൈപ്പ് ചെയ്ത് തരാം, അമ്മയ്ക്ക് പോസ്റ്റ് ചെയ്ത് തരാം, ടാഗ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു 2-3 വർഷം ഈ എഴുത്ത് ഒന്നും സംഭവിക്കാതെ എൻ്റെ ഡയറിക്കുള്ളിൽ ഉറങ്ങിക്കിടന്നു, ആരും അറിയാതെ ഒന്നും അറിയാതെ. 2-3 തവണ അമ്മ തന്നോട് ചോദിച്ചു കേട്ടോ, നീ അത് വായിച്ചു നോക്കിയോ, എഴുതിയോ, ടൈപ്പ് ചെയ്ത് തുടങ്ങിയോ എന്നൊക്കെ. ആക്ച്വലി ഞാനിത് വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ മടി കാരണം ഞാനിത് ടൈപ്പൊന്നും ചെയ്തില്ല, അങ്ങനെ അങ്ങ് വിട്ടു. 2-3 തവണയൊക്കെ അമ്മ എന്നോട് ചോദിച്ചു, പിന്നെ അമ്മ അത് ചോദിക്കാതെയായി, മനഃപൂർവ്വമായിരിക്കും. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ 2-3 തവണയിൽ കൂടുതൽ ചോദിച്ചിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ശീലം അമ്മയ്ക്കില്ല കേട്ടോ. അപ്പം ഈ കത്തില് എന്താണെന്നും അമ്മ എന്താണ് എഴുതിയെന്നും അമ്മ എങ്ങനെയാണത് എഴുതിയെന്നും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം കേട്ടോ. ഞായറാഴ്ച പള്ളിയിലെ 7 മണിയുടെ കുർബാനയ്ക്ക് തിരക്കിട്ട് ഇറങ്ങുമ്പോഴാണ് ചേച്ചിയുടെ കോള് വന്നത്. എൻ്റെ അമ്മ ഒരുപാട് കാലം വേദപാഠ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു കേട്ടോ, പ്രധാന അധ്യാപികയായിരുന്നു. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഒരു ഞായറാഴ്ച പോലും എൻ്റെ അമ്മ പള്ളിയിൽ ലീവ് എടുക്കില്ല. ലീവ് എടുക്കാത്തതിന് ഒരുപാട് തവണ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ അമ്മയുടെ വീട് മലപ്പുറത്താണ്. അതേപോലെ വല്യമ്മമാരുടെയും ആന്റിമാരുടെയും ഒക്കെ വീടും ദൂരെയാണ്. അവിടേക്കൊക്കെ പോണെങ്കിൽ പോലും ഞായറാഴ്ചത്തെ വേദപാഠ സമയം കഴിഞ്ഞ് 10 മണിക്ക് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ പോവാറുള്ളൂ. അങ്ങനെയൊക്കെ അത്രയും ഇമ്പോർട്ടൻസ് ഞായറാഴ്ചയ്ക്കും വേദപാഠത്തിനും നൽകിയിരുന്ന ഒരു അമ്മയായിരുന്നു കേട്ടോ എൻ്റെ. അപ്പൊ അങ്ങനെ ഒരു ഞായറാഴ്ച ചേച്ചിയുടെ കോള് വന്നത്. ഈ സമയത്ത് വിളിക്കാറില്ലല്ലോ എന്നോർത്ത് വേഗം ഞാൻ ഫോൺ എടുത്തു. ചേച്ചിയുടെ വിഷമത്തോടെയുള്ള സംസാരം. അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു, സാധിക്കുമെങ്കിൽ നീ എത്രയും പെട്ടെന്ന് എത്തണം കേട്ടോ എന്നും പറഞ്ഞു. ആകെ വിഷമം പിടിച്ച അവസ്ഥ. എന്താ ചെയ്യാ, വീട്ടിലെ കാര്യങ്ങൾ സാഹചര്യങ്ങളെല്ലാം ഓർത്തു നോക്കി. എന്തായാലും പോവുക തന്നെ. കുർബാന കഴിഞ്ഞപ്പോൾ അച്ഛനോട് വിവരം പറഞ്ഞ് വേദപാഠ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ നിൽക്കാതെ വേഗം വീട്ടിൽ വന്ന് പോകാൻ തയ്യാറായി. ഇറങ്ങിയപ്പോൾ എന്തോ ഒരു വിഷമം. ഏട്ടനോടും മകളോടും കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചപ്പോൾ ഞാനിവിടെ ഇല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ അവർ പറഞ്ഞെങ്കിലും ഞാനതൊന്നും കാര്യമാക്കിയില്ല. മൂത്ത മോള് ജോലി ചെയ്യാണ് മംഗലാപുരത്ത്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ചേച്ചിയുണ്ട് അമ്മയുടെ അടുത്ത്. അമ്മ ഡ്രിപ്പിട്ട് കിടക്കുന്നു. നല്ല ക്ഷീണമുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടും, ഭക്ഷണമൊന്നും വേണ്ട. എന്നാലും കണ്ടപ്പോ സങ്കടവും സന്തോഷവും ഒരേ സമയം തോന്നി. അമ്മയെ കണ്ടാൽ ആർക്കാണ് സന്തോഷം വരാതിരിക്കുക? രാത്രി അമ്മയോട് സംസാരിച്ചും കാര്യങ്ങൾ ചെയ്തു കൊടുത്തും അമ്മയോടൊപ്പം ഞങ്ങളെല്ലാവരും നിന്നു. രാവിലെ ചായയും വാങ്ങിക്കൊണ്ട് ഇറങ്ങി അമ്മയ്ക്കും ഞങ്ങൾ ചായ കൊടുത്ത് അമ്മ കുടിച്ചു കഴിഞ്ഞ് യാത്രയും പറഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ തിരിച്ചൊന്നുകൂടി മുറിയിൽ കയറി അമ്മയെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു.
വീട്ടിലെത്തിയപ്പോഴും അസ്വസ്ഥതയോടെ 2 ദിവസം കഴിച്ചുകൂട്ടി. എന്താണെന്നറിയില്ല, ഒരു ബുദ്ധിമുട്ട്. പിറ്റേ ദിവസം വീണ്ടും അനിയത്തിയുടെ ഫോൺ വന്നു. അമ്മ ICUയിലാണെന്നും പറഞ്ഞ്. തിരക്ക് പിടിച്ച് ഞാൻ പെട്ടെന്ന് വീട്ടിലെ പണികളെല്ലാം തീർത്ത് പെട്ടെന്ന് തന്നെ പെരിന്തൽമണ്ണ എത്തി. അങ്ങാടിപ്പുറം MES ഹോസ്പിറ്റലിലാണ് അമ്മ അഡ്മിറ്റ് ആയിരിക്കുന്നത്. ഞങ്ങൾ മക്കൾ 6 പേരും ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലുള്ള ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ മംഗലാപുരത്തുള്ള ചേച്ചി അന്ന് ഓസ്ട്രേലിയയിൽ നീതു ചേച്ചിയുടെ കൂടെയായിരുന്നു കേട്ടോ. ICUവിന്റെ വാതിൽക്കൽ ഉറക്കമിളച്ചിരിക്കുമ്പോൾ 7 മക്കളെയും വളർത്തി കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും അനുഭവിച്ച ഒരു നിലയ്ക്കാക്കിയ അമ്മയെ സ്നേഹിച്ചത് പോരാത്ത പോലെ, സ്നേഹിച്ച് മതിയാവാത്തതുപോലെ. അപ്പച്ചി മരിച്ചതിന് ശേഷം ഒറ്റപ്പെടലിന്റെ വേദനയും ധാരാളം അനുഭവിച്ച ആളാണ് അമ്മ. വിളിക്കുമ്പോഴെല്ലാം അമ്മയെ കാണാൻ ഞങ്ങൾ ഓരോരുത്തരും ഊഴം വെച്ച് കയറിക്കൊണ്ടിരുന്നു. അവിടെ അമ്മയ്ക്ക് മാത്രം നല്ല ഓർമ്മശക്തിയും അമ്മ നന്നായി സംസാരിച്ചിട്ടും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഞങ്ങളോട് എല്ലാവരോടുമായിട്ട് അമ്മ പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നെ നിങ്ങളുടെ റൂമിൽ കൊണ്ടുപോയിക്കോ, ഞാൻ നിങ്ങളുടെ കൂടെ ഇന്ന് അവിടെ കിടക്കാം, നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ കിടന്നിട്ടൊക്കെ എത്ര കാലായി. പക്ഷെ ഞങ്ങൾ അമ്മയെ എല്ലാവരെയും സമാധാനിപ്പിച്ച് തിരിച്ചിറങ്ങി. അമ്മയുടെ ബന്ധുക്കളും അയൽവാസികളെല്ലാം അമ്മയെ കാണാൻ വന്നപ്പോൾ അമ്മയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. എല്ലാവരോടും സംസാരിച്ച് വിശേഷങ്ങൾ ചോദിച്ച് അവരെ യാത്രയാക്കി അമ്മ. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ അമ്മയുടെ നില വഷളായി. സംസാരിക്കാൻ സാധിക്കാതിരുന്ന അമ്മ പതിയെ കണ്ണടച്ചു. മരണത്തിന്റെ തണുപ്പിലേക്ക് എല്ലാ മക്കളും അരികിൽ നിന്ന് അമ്മ യാത്ര പറയുമ്പോൾ ഈശോ മറിയം യോസേഫെ ചൊല്ലിക്കൊടുത്ത് അമ്മയെ യാത്രയാക്കി. ജീവിതത്തില് ഇനി അമ്മയും അപ്പച്ചനുമില്ല. ആ സത്യം ഉൾക്കൊണ്ട് ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. എന്നും കഷ്ടപ്പാടിന്റെ ദിവസങ്ങൾ. എങ്ങനെ ഒരു പരിഹാരം കാണും എന്നുള്ള ചിന്തയും ചെറിയ ശമ്പളത്തിൽ ജോലിക്ക് കയറിയ മൂത്തമോൾ, അവളുടെ ശമ്പളം ഞങ്ങൾക്ക് ഒന്നിനും തികയുന്നുണ്ടായിരുന്നില്ല. ചെറിയ മകളുടെ പഠിത്തവും ഏട്ടന്റെയും എന്റെയും അസുഖത്തിന്റെ ചികിത്സകളും അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ജീവിതം മുന്നോട്ട് പോകുന്തോറും അറിയാതെ ഒരുപാട് സങ്കടങ്ങളും വേദനകളും ഉള്ളിലൊതുക്കി കഴിയുമ്പോഴും അമ്മയുടെ സമ്പാദ്യത്തിൽ ഒരു വിഹിതം ചേച്ചി എനിക്കൊരു വരുമാനത്തിനായി ഏർപ്പാടാക്കി തന്നിരുന്നു. അന്നേ സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അമ്മച്ചിയുടെ ഈ പറയുന്നതെല്ലാം അമ്മയുടെ അമ്മയെ പറ്റി എഴുതിയതാട്ടോ. അപ്പൊ അമ്മച്ചിയുടെ ഒരു സമ്പാദ്യത്തില് ഒരു വിഹിതം വെല്ലുമമ്മി ഇടപെട്ടിട്ട് ഞങ്ങൾക്ക് ഒരു കോഴി, മുട്ടക്കോഴി ഏർപ്പാടാക്കി തന്നിരുന്നു. അങ്ങനെ ഒരു സമയത്ത് എൻ്റെ അമ്മ വലിയൊരു കോഴിക്കോടും എന്താ പറയാ കുറെ നാടൻ കോഴികളും നാടൻ കോഴി മുട്ടയും വിൽപ്പനയൊക്കെ ആയിട്ട് ഒരു കച്ചവടക്കാരിയായിരുന്നു കേട്ടോ. അങ്ങനെ കൃഷിയും അതേപോലെ തന്നെ മുട്ട വളർത്തലും കാടക്കോഴിയും നാടൻ കോഴിയൊക്കെ ആയിട്ട് ഒരു സമയത്ത് ഞങ്ങളുടെ വീടിന്റെ ചെലവും ഒക്കെ വളരെ കഷ്ടപ്പെട്ടിട്ട് എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത് ഇതിലൂടെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം പിടിച്ചു നിൽക്കാവുന്ന അവസ്ഥയിലെത്തി.
വേദനയും സങ്കടങ്ങളും ഉള്ളിൽ ഒരുപാട് ഒരുപാട് ഉണ്ടാവുമ്പോഴും അറിയാതെ മുഖത്ത് വരുന്ന സങ്കടങ്ങളും നിറയുന്ന കണ്ണുകളും കണ്ട് എന്നെ അടുത്തറിയാവുന്ന, എന്നെ ഒരുപാട് അറിയുന്ന ഒരുപാട് ആളുകൾ എന്നെ സാന്ത്വനിപ്പിക്കും. എല്ലാം ശരിയാവും, വിഷമിക്കണ്ട, മക്കളെല്ലാവരും പഠിച്ച് വലിയ നിലയിലെത്തുമ്പോൾ നിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു ആശ്വാസമായിരുന്നു. എന്നെ മനസ്സിലാക്കുന്ന ആളുകളും ആശ്വസിപ്പിക്കുന്ന ആളുകളും ഉണ്ടല്ലോ എന്നോർത്ത്. മോളെ എന്നുള്ളൊരു വിളി കേട്ടാണ് ഞാൻ ഞെട്ടി എണീറ്റത്. ഞാന് ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചറിലാണ്. സ്ഥലം ഏകദേശം അങ്ങാടിപ്പുറം കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും സമയം ഞാൻ ഉറങ്ങുകയായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഒരു വർഷം മുമ്പ് കഴിഞ്ഞത് ഞാനപ്പോ ഉറക്കത്തിൽ സ്വപ്നം കാണുകയായിരുന്നു. എന്നെ ആരാണ് മോളെ എന്ന് വിളിച്ചെണീപ്പിച്ചത്? അമ്മയുടെ സ്വരമാണല്ലോ കേട്ടത്. ചുറ്റും നോക്കിയപ്പോ തിരക്ക് കുറഞ്ഞ കമ്പാർട്ട്മെന്റിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഓരോ സ്റ്റേഷനിൽ എനിക്ക് അടുത്ത സ്റ്റേഷനിൽ എത്തുമ്പോൾ എനിക്ക് ഇറങ്ങാറായി. എനിക്ക് ഒരു കോള് പോലും വന്നില്ലല്ലോ എന്ന് ഓർത്തു നോക്കിയപ്പോ ആണ് ഫോൺ എങ്ങനെയോ സൈലന്റ് ആയിരിക്കുന്നത് കണ്ടത്. കുട്ടു വിളിച്ചിട്ടുണ്ട്. ഞാനാണ് കേട്ടോ കുട്ടു. ചേച്ചിമാരെ എല്ലാവരെയും വിളിച്ച് ഞാൻ ഏകദേശം എത്താറായി എന്നറിയിച്ചു. ബസ് സ്റ്റാൻഡിൽ കാത്തു നിൽക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അമ്മ മരിച്ചിട്ട് ഒരു വർഷം തികയുന്നു. നാളെ 7 മണിക്ക് ഉപ്പടപ്പള്ളിയിൽ കുർബാനയുണ്ട്. ആങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കുർബാനയ്ക്ക് വരണമെന്ന്. എത്ര വേഗമാണ് ഒരു വർഷം കടന്നുപോയത്. അപ്പച്ചിയും അമ്മയും ഇല്ലാതെ ഞാനൊരു അനാഥയെ പോലെ. എല്ലാം ഓർമ്മകളിലൂടെ മാത്രം. ഞാൻ ഇറങ്ങുമ്പോൾ ചേച്ചിമാർ എന്നെ കാത്തിരിക്കുന്നുണ്ടാവോ? അതോ ഞാനാണോ ആദ്യം ചെല്ലുക? വിളിക്കാനും പറ്റില്ലല്ലോ എന്ന ചിന്തയോടെ ബസിന്റെ സൈഡ് സീറ്റിലേക്ക് ചാരിയിരുന്ന് ഞാനൊന്ന് കണ്ണുകൾ അടച്ചു. മരണം വരെ കൂടെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ചില ബന്ധങ്ങളുണ്ട്. ഒറ്റപ്പെടുമ്പോൾ, വേദനിക്കുമ്പോൾ, സന്തോഷിക്കുമ്പോഴെല്ലാം നാം ആദ്യം ഓർക്കുന്ന ചില മുഖങ്ങൾ. ഇത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യവും ഏറ്റവും വലിയ സന്തോഷവും. അന്ന് ഞാനിത് വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ലാസ്റ്റിലേക്ക് എത്തിയപ്പോൾ ഞാൻ ശരിക്കും കരയായിരുന്നു കേട്ടോ. ഇന്നും ഇത് വായിക്കുമ്പോൾ എനിക്ക് കണ്ണ് നിറയുന്നുണ്ട്. അപ്പനും അമ്മയും ജീവിച്ചിരിക്കുന്ന കാലം തന്നെയാണ് മക്കൾക്ക് അവര് സനാതരാണ് എന്ന് തോന്നുന്നത് തന്നെ. അപ്പനും അമ്മയും മരിച്ചിട്ട് നമുക്ക് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉള്ളിൽ എവിടെയോ ഒരു അനാഥത്വം ബാക്കി കിടക്കും. നാളെ മുണ്ടഞ്ചേരി ജോണിയുടെ കെട്ടിയോക്കടെ ബർത്ത്ഡേ ആണ്. എന്ത് സമ്മാനം കൊടുക്കും? ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്ത് കൊടുക്കും എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ എഴുത്തിന്റെ കാര്യം ഓർത്തത്. 2020-ലോ 21-ലോ അമ്മയുടെ ബർത്ത്ഡേക്ക് ഇതേപോലെ ഞാനിത് അമ്മയുടെ ആവശ്യപ്രകാരം പണ്ട് അമ്മ പറഞ്ഞ പോലെ തന്നെ ടൈപ്പ് ചെയ്ത് FB-യിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർത്തത് എന്നാ പിന്നെ ഇത് വീഡിയോ ചെയ്യാം, അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാവുമല്ലോ എന്ന്. അമ്മ പറഞ്ഞത് ശരിയാണ്. ജീവിതത്തില് നമുക്ക് വേദനകൾ വരുമ്പോ, സന്തോഷങ്ങൾ വരുമ്പോ, നമ്മള് സങ്കടങ്ങളുടെ പാരമ്യതയിലെത്തുമ്പോ, ഉച്ചകോടിയിലെത്തുമ്പോ, നമ്മൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് വരുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന മൂന്നാല് ആളുകളുണ്ടാവും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഒരാൾക്കും മനസ്സിലാവാത്ത അത്രയും ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ട്. ഒരാൾക്കും മനസ്സിലാകാവുന്ന അത്രയും സന്തോഷങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ പപ്പയും അമ്മയും ഞാനും അവളും അനിയത്തിയും മാത്രമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. നമ്മളുടെ നാല് പേരുടെയും ഇടയ്ക്ക് മാത്രം ഒഴുകി അഴുകി ഒലിച്ചു പോയി പൂഴ്ന്നു കിടക്കുന്ന ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളുണ്ട്. ലോകമറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നാലുപേരുടെയും ഇടയ്ക്ക് മാത്രമുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾക്കൊരു ധൈര്യമായിരുന്നു. പപ്പയും അമ്മയാണല്ലോ ഞങ്ങൾക്കുള്ളത്, ഇത്രയും ധൈര്യമുള്ള ഒരു അമ്മയാണല്ലോ ഞങ്ങൾക്ക് തന്നത്. അമ്മ കാരണമാണല്ലോ ഞങ്ങളിപ്പോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അമ്മ കാരണമാണല്ലോ എന്നുള്ളൊരു ധൈര്യമുണ്ട്. അപ്പൊ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നത് എന്നമ്മ മനസ്സിലാക്കണം. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പോ അനുഭവിക്കുന്ന ഈ സന്തോഷത്തിനും ഇതിനൊക്കെ കാരണം അമ്മയും അപ്പയും തന്ന സപ്പോർട്ടാണ്. എന്ത് ബുദ്ധിമുട്ടിലും ആദ്യമെല്ലാം എല്ലാവരെയും പോലെ തന്നെ വിഷമമുണ്ടെങ്കിലും പിന്നെ പിന്നെ നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെയും സന്തോഷം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് മറ്റൊരു പാരൻസും ഉപദേശിക്കാത്ത അത്രയും ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഉപദേശിച്ച് എല്ലാവരെയും കൊണ്ട് നല്ലത് പറയിപ്പിക്കണം, നന്നായി ജീവിക്കണം എന്ന് പറയുന്ന ഒരു അപ്പയുടെയും അമ്മയുടെയും മക്കളായിട്ട് ജനിച്ചത് തന്നെയാണ് എന്റെയും വാവയുടെയും ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് എൻ്റെ മനസ്സിലും എൻ്റെ ഹൃദയത്തിലും എനിക്കുള്ളതെല്ലാം നിറച്ച് ഏറ്റവും സന്തോഷത്തോടെ ഞാൻ അമ്മയെ വിഷ് ചെയ്യുന്നു. Happy birthday to you. Hug you.